പാപ്പയുടെ മരണം അത്ഭുതമാണെന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് തെളിവുകൾ നൽകുന്ന vatican കുറിപ്പ് vatican മാധ്യമ വിഭാഗം പുറത്തുവിട്ടു. ഇന്നലെ രാവിലെ അഞ്ച് മുപ്പതിന് താൻ മടങ്ങുകയാണെന്ന് സൂചന നൽകി പാപ്പ തന്റെ സഹായിക്ക് കൈവീശി. തുടർന്ന് കോമയിലേക്കും പിന്നെ ഏറെ താമസിയാതെ മരണത്തിലേക്കും. vatican ഇൽ അൻപതിനായിരം വിശ്വാസികൾക്കിടയിലൂടെ പാപ്പ തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചാണ് തന്റെ അന്ത്യയാത്രയ്ക്കായി ഒരുങ്ങിയത്. എല്ലാം തീരുമാനിച്ചുറച്ച പോലെയായിരുന്നു പാപ്പ. vatican ചത്തുരത്തിലൂടെയുള്ള യാത്ര തനിക്ക് സാധിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും സഹായി സ്ട്രാപ്പിട്ട് പാപ്പയ്ക്ക് ധൈര്യം നൽകി. ഇടയ്ക്ക് അസ്വസ്ഥത വന്നപ്പോൾ കഴുത്തിൽ മസാജ് ചെയ്തു. യാത്രയിൽ പലപ്പോഴും പാപ്പയോട് ബുദ്ധിമുട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ. ഒടുവിൽ യാത്ര പൂർത്തിയാക്കി പാപ്പ ഉച്ചയ്ക്ക് ശേഷം ഈസ്റ്ററിന്റെ ഉയർപ്പിന്റെ സന്തോഷത്തിൽ വിശ്രമിച്ചു. തുടർന്ന് ശാന്തമായി അത്താഴം കഴിച്ചുറങ്ങിയ പാപ്പ പിന്നെ എണീക്കുന്നത് അസ്വസ്ഥതയുടെ ലക്ഷണങ്ങളോടെ പുലർച്ചെ അഞ്ച് മുപ്പതിന്. പിന്നെ എല്ലാം പൂർത്തിയായി. സാധാരണക്കാരുടെ വാക്കുകളിൽ പാപ്പയ്ക്ക് ലഭിച്ചത് സുഖമരണം. എല്ലാം കരുതിയിരുന്നത് പോലെ. ഓശാനയിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത പാപ്പ പിന്നെ പെസഹാ തിരുക്കർമ്മങ്ങളിലോ ദുഃഖവെള്ളിയിലോ പെസഹാ ജാഗരണത്തിലോ പൊതുവായി ജനങ്ങളെ അഭിസംബോധന ചെയ്യാനെത്തിയില്ല. എന്നാൽ ലോകത്തിനും നഗരത്തിനും ആശീർവാദം നൽകി തന്നെ സ്നേഹിച്ച ജനങ്ങളുടെ ഇടയിലൂടെ യാത്ര ചെയ്ത പാപ്പ ഒടുവിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സന്തോഷത്തോടെയാണ് യാത്രയാകുന്നത്. ഫ്രാൻസിസ് പാപ്പ, നിങ്ങൾ വിശുദ്ധനാണ്, വിശുദ്ധിയുടെ നിറകുടമാണ്.